കുഞ്ഞുങ്ങൾക്ക് 6 മാസമായി കഴിഞ്ഞാൽ അമ്മമാർക്ക് പിന്നെ സംശയങ്ങളുടെ കാലമാണ്. കുഞ്ഞുങ്ങൾക്ക് ഏതൊക്കെ ഭക്ഷണം കൊടുക്കാം, ഏതൊക്കെ കൊടുക്കാൻ മേല, എത്ര എമൗണ്ടിൽ കൊടുക്കണം, എങ്ങനെയാണ് എമൗണ്ട് കൂട്ടേണ്ടത്, അതുപോലെ തന്നെ ചില ഫുഡ്സൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ലൈഫ് ലോങ് അലർജി വരുവാനും കാരണമായേക്കാം. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ നന്ദന. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ആദ്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു തുടങ്ങാവുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. 6 മാസമായി എന്ന് പറഞ്ഞ് ആരും കുഞ്ഞുങ്ങൾക്ക് ഓടിപ്പോയി ഭക്ഷണമൊന്നും കൊടുക്കാൻ നിൽക്കരുത്. കുഞ്ഞ് റെഡിയായോ എന്ന് കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. കുഞ്ഞ് റെഡിയായെങ്കിൽ അവരുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു തുടങ്ങാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഫുഡെന്ന് പറയുന്നത് റാഗിയാണ്. പുല്ലെന്നൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. ഇത് പലരും തെറ്റായ രീതിയിലാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു തുടങ്ങുന്നത്. ചിലർ തലേ ദിവസമൊക്കെ വെള്ളത്തിലിട്ടിട്ട് അത് അരച്ച് അതിൻ്റെ പാലായിരിക്കും കുറുക്കി കൊടുക്കുന്നത്. എന്നാൽ ഇങ്ങനെ കൊടുത്തത് കൊണ്ട് റാഗിയുടെ ഗുണങ്ങളൊന്നും കുഞ്ഞുങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. റാഗി കൊടുക്കേണ്ട ശരിയായ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ റാഗി നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി അത് പൊടിച്ച് ആ ഒരു പൊടി വേണം കുഞ്ഞുങ്ങൾക്ക് കുറുക്കി കൊടുക്കുവാനായിട്ട്. വെള്ളത്തിൽ വേണം ഈ പൊടി കുറുക്കി കൊടുക്കുവാനായിട്ട്. റാഗി കൊടുക്കാൻ നേരത്ത് നല്ല ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിൽ വേണം ആദ്യം കൊടുത്തു തുടങ്ങുവാനായിട്ട്. ഇതിൽ പഞ്ചസാര ആഡ് ചെയ്യാൻ നിൽക്കരുത്. പകരം പനം കൽക്കണ്ടമോ ശർക്കരയോ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. രണ്ടാമതായി കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു തുടങ്ങേണ്ടത് ഫ്രൂട്ട്സാണ്. ഫ്രൂട്ട്സ് നന്നായിട്ട് വേവിച്ച് ഉടച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. കുഞ്ഞ് എമൗണ്ടിൽ ആദ്യം കൊടുത്തു തുടങ്ങുക. ക്യാരറ്റ്, ആപ്പിൾ, അതുപോലെ തന്നെ പിയറൊക്കെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അവക്കാഡോയൊക്കെ ബെസ്റ്റാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാനായിട്ട്. ആപ്പിളൊക്കെ കൊടുക്കാൻ നേരത്ത് നന്നായിട്ട് പുഴുങ്ങിയതിന് ശേഷം മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ ചോക്കിംഗ് റിസ്ക് വരാനായിട്ടുള്ള കാരണമായേക്കും. മൂന്നാമത്തേത് മാഷ്ഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ആണ്. Carrot, beetroot, potato, sweet potato ഇങ്ങനെയുള്ളവയൊക്കെ നന്നായിട്ട് വേവിച്ച് ഉടച്ച് മൃദുവാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ക്യാരറ്റും ബീട്രൂട്ടും സ്വീറ്റ് പൊട്ടറ്റോസൊക്കെ വളരെ നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അടുത്തതെന്ന് പറയുന്നത് ഓട്സ് ആണ്, അല്ലെങ്കിൽ സൂചി ഗോതമ്പൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്കൊരു വെറൈറ്റി ഫുഡുമാകും. അതുപോലെ തന്നെ ധാരാളം ഫൈബറും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് ദാൽ വാട്ടർ അല്ലെങ്കിൽ മൂങ് ദാൽ പ്യൂരി എന്നൊക്കെ പറയുന്നത്. ഇത് കൊടുക്കാൻ നേരത്ത് നല്ല തിൻ കൺസിസ്റ്റൻസിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൽ ധാരാളം പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. അടുത്തത് കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഈ സമയത്ത് കഞ്ഞി കൊടുത്ത് തുടങ്ങാവുന്നതാണ്. കഞ്ഞി നന്നായിട്ട് ഉടച്ച ശേഷം മാത്രം കൊടുക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് വെന്ത കഞ്ഞിയായിരിക്കണം. കുറച്ച് എമൗണ്ടിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു തുടങ്ങാവുന്നതാണ്. ഇനി നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമാണ് അലർജി തിയറി. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് ഒരു ഭക്ഷണം കൊടുക്കാൻ നേരത്ത് അടുപ്പിച്ച് 3 ദിവസം ആ ഭക്ഷണം തന്നെ കൊടുത്തു തുടങ്ങുക. ഇങ്ങനെ ചെയ്യാൻ നേരത്ത് കുഞ്ഞുങ്ങൾക്ക് ആ ഭക്ഷണത്തിനോട് അലർജി ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അടുത്തത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത ഫുഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് കൗസ് മിൽക്കാണ്, അതായത് നമ്മുടെ പശുവിൻ പാല്. പലരും 6 മാസം കഴിയാൻ നേരത്ത് പറയും കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് ഇല്ല, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ മുതിർന്നവർ പറയും കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് ഇല്ല, കുഞ്ഞുങ്ങൾക്ക് പാലൊക്കെ മേടിച്ചു കൊടുക്ക്. നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ പറയും ആ പശുവിൻ്റെ പാല് മേടിച്ചു കൊടുക്ക്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ ഇങ്ങനെ പശുവും പാലൊന്നും കുഞ്ഞുങ്ങൾക്ക് 1 വയസ്സ് വരെ, മിനിമം 1 വയസ്സ് വരെ കൊടുക്കാനേ പാടില്ല.
പശുവും പാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഡൈജഷൻ പ്രോബ്ലം വരുവാനും അതുപോലെ തന്നെ അയണിൻ്റെ അബ്സോർപ്ഷൻ പ്രോബ്ലം വരുവാനായിട്ടും കാരണമായേക്കാം. രണ്ടാമത്തേത് ഹണിയാണ്. ഹണിയിൽ ബോട്ടുലിസം എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ഉണ്ടാകും. ഇത് കുഞ്ഞുങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് വരുവാനും അതുപോലെ തന്നെ ലൈഫ് ലോങ് അലർജി വരുവാനും കാരണമായേക്കും. മൂന്നാമത്തേതെന്ന് പറയുന്നത് സാൾട്ട് ആൻഡ് ഷുഗർ ആണ്. ഇത് ആദ്യം ഫുഡ് കൊടുത്തു തുടങ്ങുന്ന ആ ഒരു സമയങ്ങളിൽ കൊടുക്കാതിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം നമ്മിപ്പോൾ റാഗിയാണ് കൊടുക്കുന്നതെങ്കിൽ റാഗിയുടെ ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ടേസ്റ്റ് കുഞ്ഞുങ്ങൾക്ക് ലഭിക്കാതിരിക്കാൻ കാരണമാവും. അതുപോലെ തന്നെ ഷുഗർ ക്രേവിങ്സ് വരുവാനും പിന്നീട് കൊടുക്കുന്ന ഫുഡ്സിൽ മധുരമില്ലെങ്കിൽ കുഞ്ഞ് കഴിക്കാതിരിക്കാനുള്ള കാരണമായി. അടുത്തത് ഓൾ nuts അല്ലെങ്കിൽ ഗ്രേപ്സ് ആണ്. നട്ട്സൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ചോക്കിംഗ് ഹസാർഡ് വരാനുള്ള കാരണമായേക്കും. പതിയെ പതിയെ കുറച്ച് നാളൊക്കെ കഴിയുന്നിടത്ത് നിങ്ങൾക്ക് nuts പൊടിച്ച് നന്നായിട്ട് കുറുക്കിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. അഞ്ചാമത്തേത് റോ ആയിട്ടുള്ള വെജിറ്റബിൾസും ലീഫി ഗ്രീൻസും ആണ്. ഇത് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്, കാരണം ഡൈജഷൻ പ്രോബ്ലം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ആറാമത്തേത് സിട്രസ് അടങ്ങിയ ഫ്രൂട്ട്സ് ആണ്. എക്സാമ്പിളായിട്ട് ഓറഞ്ച്, അതുപോലെ തന്നെ ലെമണൊക്കെ പോലുള്ളവ. ഇത് കുഞ്ഞുങ്ങൾക്ക് ആസിഡിറ്റി ഉണ്ടാക്കുവാനും അതുപോലെ തന്നെ റാഷസ് ഉണ്ടാക്കാനും കാരണമായേക്കാം. ഞാൻ എൻ്റെ കുഞ്ഞിന് എനിക്കിത് അറിയത്തില്ലായിരുന്നു. ഞാൻ ഓറഞ്ച് കൊടുത്തപ്പോൾ ഇതുപോലെ അവന് ഛർദിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾക്കൊരു 8 മാസമൊക്കെ കഴിയാൻ നേരത്ത് കുഞ്ഞുങ്ങൾക്ക് citrus fruits കൊടുത്തു തുടങ്ങാവുന്നതാണ്. ഇനി എത്ര എമൗണ്ടിലാണ് കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുത്തു തുടങ്ങേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് 3 ദിവസങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് 1 മുതൽ 2 ബേബി സ്പൂൺ കൊടുക്കാവുന്നതാണ്. അതായത് ഒരു 5 മുതൽ 10 ml, 1-2 spoon മാത്രം നിങ്ങൾ കൊടുക്കുക. വീട്ടിലുള്ള മുതിർന്നവർ ചിലപ്പോൾ നിങ്ങളോട് കുറേ കൊടുക്കാമെന്നൊക്കെ പറയുന്നേക്കാം, പക്ഷേ ഓവറായിട്ട് ഫീഡ് ചെയ്യാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കുഞ്ഞ് അത്രയും നാൾ പാല് മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ അവരുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം പതിയെ ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്ത് വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പതിയെ കുഞ്ഞ് എമൗണ്ടിൽ കൊടുത്തു തുടങ്ങാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കൂ. 4 മുതൽ 7 ദിവസമൊക്കെ ആവാൻ നേരത്ത് നമുക്കിത് പതിയെ 3 മുതൽ 4 സ്പൂണിലേക്ക് മാറ്റാവുന്നതാണ്. ഒരു 2 ആഴ്ചയൊക്കെ ആവാൻ നേരത്ത് നിങ്ങൾക്ക് 2 നേരം വെച്ച് കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുത്തു തുടങ്ങാവുന്നതാണ്. 3 മുതൽ 4 സ്പൂൺ വീതം 2 നേരം കൊടുക്കാവുന്നതാണ്. എപ്പോഴും കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ നേരത്ത് അവരുടെ റിയാക്ഷൻസ് മനസ്സിലാക്കുവാനായിട്ടും കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല വെട്ടിക്കുകയാണ് അല്ലെങ്കിൽ വൊമിറ്റ് ചെയ്യാൻ വന്ന പോലെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഫുഡ് കൊടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ആ നേരം കുഞ്ഞുങ്ങൾക്ക് പിന്നെ ഫുഡ് കൊടുക്കേണ്ടതില്ല, പിന്നെ പിറ്റേ ദിവസം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കൂ. അതുപോലെ തന്നെ ഓവർ ഫീഡ് ചെയ്താൽ കുഞ്ഞുങ്ങൾക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം, വൊമിറ്റിങ്, കോൺസ്റ്റിപ്പേഷൻ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് വരാനും സാധ്യതയാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം പുതിയ ചാനലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ചാനൽ റെക്കമെൻഡേഷൻ ലിസ്റ്റിൽ വരണമെന്നില്ല, ഇങ്ങനെയുള്ള വീഡിയോസ് മിസ്സാകാനും കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.